ഇതേ ആൾക്കാർ തന്നെയാണ് ഒരു വിജയ് പടവും അല്ലു അർജുനും പടവും. ഞാൻ വളരെ തുറന്നു സംസാരിക്കാം, വളരെ മോശമായിട്ടുള്ള എസ്തെറ്റിക്സും ഒരു തരത്തിലും നമുക്കൊരു നല്ല കഥയെന്നോ നല്ല സിനിമയെന്നോ തോന്നിക്കുന്ന ഒന്നും തന്നെ ഇല്ലാത്ത തരം സിനിമകൾ.
രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മൊത്തത്തിലുള്ള നിയന്ത്രണം. രണ്ട്, നിങ്ങളെ നേർവഴിക്ക് നയിക്കുക. ഇത് രണ്ടും ഞാൻ ചെയ്യും, എന്തു പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ശരി.
ഒരു ബൈക്ക് ജമ്പ് തന്നെയാണ് പ്ലാൻ. പക്ഷേ ബൈക്ക് ജമ്പ് നമ്മൾ ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ടല്ലോ സാർ. ഇതൊരു ത്രില്ലിംഗ് ആയിട്ടാകാമെന്ന് വിചാരിച്ചു.
അല്ല,
റാമ്പിൽ നിന്ന് ബൈക്ക് ജമ്പ് ചെയ്യുന്നതോടുകൂടി രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്ലോഷൻ ഉണ്ടാവും. മൂന്ന് കാറുകളെ ഓവർടേക്ക് ചെയ്ത് ബൈക്ക് ലാൻഡാവും.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
നീ തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ്, നീ.
എന്തൊരു ഒറിജിനാലിറ്റി! മിക്കവാറും ഇവിടെ ഒരു പൊട്ടലും ചീറ്റലും നടക്കും.
ഇവളാള് കൊള്ളാമല്ലോ.
കൊള്ളാം, കൊള്ളാം.
അവനാണ് എന്റെ നായകൻ.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി ചിലപ്പോ മണ്ണ് തപ്പും.
എന്നെ തേച്ചതാണല്ലേ?
ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവും.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also fail of you.
എട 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 എടാ എട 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 എടാ എട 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 എടാ.
മോശമായി, വളരെ മോശമായി.
മത്തി നല്ല മത്തി കറിക്കത്തി വേണ്ട.
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജാണ്.
ചത്ത് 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 ചത്ത്.
മെഗാസ്റ്റാർ ചവിട്ടുമ്പോ പാറയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കണ്ടേ? ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി.
അതല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ?
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഇവിടെ ഉണ്ടാവില്ല, അത്ഭുതപ്പെടാനൊന്നുമില്ല. നിങ്ങളൊക്കെ ഭയങ്കര അടിക്കാരല്ലേ?